Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ശക്തീകരിച്ച ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായിട്ട് മുഴുവൻ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിന് മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചനചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം വായിച്ചു കേട്ട തിരുവെഴുത്തിങ്ങനെയാണ്: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ദൈവമക്കൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന ഒരു കാര്യമാണ് പരീക്ഷ. ഹല്ലേലൂയ, സ്തോത്രം. പരീക്ഷ എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുണ്ട്. അഗ്നിശോധനയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. വെള്ളത്തിൽ കൂടെ കടന്നു പോകേണ്ടുന്ന അവസ്ഥകളുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ആത്മീയമായ അനുഭവങ്ങളാണ്. ഹല്ലേലൂയ, സ്തോത്രം. വിവിധങ്ങളായ പ്രതിസന്ധികൾ, വിവിധങ്ങളായ കഷ്ടതകൾ, വിവിധങ്ങളായ പരീക്ഷകളാലാണ് ദൈവമക്കൾ അനുഭവിക്കേണ്ടി വരുന്നത്. ദൈവമക്കൾക്ക് അതിലൂടെയൊക്കെ കടക്കേണ്ടി വരും. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ഹല്ലേലൂയ, സ്തോത്രം. പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ അനുഭ ആമേൻ അനുഭവിക്കുന്നത് നാം എന്തിനാണെന്ന് ചോദിച്ചാൽ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യനെ ആമേൻ ദൈവം കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം ആമേൻ ദൈവം നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം നമുക്ക് വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അത് പ്രാപിക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ പരീക്ഷകൾ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുമ്പോൾ നാം തളർന്നു പോകരുത്, നാം നിരാശപ്പെടരുത്, നാം അധൈര്യപ്പെടരുത്. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം കഷ്ടതകൾ കടന്നു വരുന്നത്, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുന്നത് അത് നമ്മളെ മുക്കിക്കളയുവാൻ വേണ്ടിയല്ല. ഹല്ലേലൂയ സ്തോത്രം. പരീക്ഷയോടുകൂടെ ദൈവം നമുക്ക് വേണ്ടി പോക്കുവഴിയും കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഈ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അസാധാരണമായ ദൈവകൃപ ആമേൻ നമ്മുടെ മൺകൂടാരത്തിൽ ദൈവം പകരുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ചിലപ്പോൾ നിരാശപ്പെടേണ്ടുന്ന അവസ്ഥകളൊക്കെ കടന്നു വന്നേക്കാം. ചിലപ്പോൾ ഹല്ലേലൂയ സ്തോത്രം ഭാരമേറിയ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അലയടിച്ചേക്കാം. ഇന്ന് പകൽ ഹല്ലേലൂയ സ്തോത്രം അങ്ങനെയുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളെ ഹല്ലേലൂയ സ്തോത്രം ദൈവം നമ്മെ ഹല്ലേലൂയ സ്തോത്രം അവിടെയെല്ലാം ദൈവത്തിൻ്റെ അസാധാരണമായ വലിയ കൃപ കൊണ്ട് ദൈവം നമ്മളെ പൊതിയുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ വാഴ്ത്തപ്പെട്ട വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം താനും പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടി വന്നു. ഹല്ലേലൂയ സ്തോത്രം. പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടി വന്നപ്പോൾ ദൈവം ദൈവവചനത്തിൻ്റെ ആമേൻ ഹാലലൂയ സ്തോത്രം ആ ഒരു ദൈവവചനത്തിൻ്റെ ശക്തിയാലാണ് പിശാചിനെ ആമേൻ ഹാലലൂയ സ്തോത്രം പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ ഇടയായി തീർന്നത്. ഹാലലൂയ സ്തോത്രം. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ പ്രാർത്ഥനയിലൂടെയൊക്കെ നാം അതിനെ ആമേൻ ഹാലലൂയ സ്തോത്രം മറികടക്കുവാൻ ഇടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. പരീക്ഷയിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുന്നത് നാം കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന ജീവകിരീടം എന്ന ഹാലലൂയ സ്തോത്രം ആ ഒരു അവൻ പദവിയിലേക്ക് നാം എത്തപ്പെടേണ്ടതിനാണ്. ഹാലലൂയ. പരീക്ഷ എന്ന് പറഞ്ഞാൽ അതൊരു ടെസ്റ്റാണ്. ടെസ്റ്റ് നമുക്ക് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നാം അതിനെ മറികടന്നാൽ ഹാലലൂയ സ്തോത്രം നമുക്ക് ദൈവം പ്രമോഷൻ വെച്ചിട്ടുണ്ട്. ഹാലലൂയ. പ്രമോഷൻ എന്ന് പറഞ്ഞാൽ ജീവകിരീടമാണ്. ഇന്ന് പകലിൽ ആമേൻ ഹാലലൂയ സ്തോത്രം നമുക്ക് ദൈവം പരീക്ഷ അനുവദിക്കുന്നുവെങ്കിൽ ആ പരീക്ഷകളിൽ നാം ഹാലലൂയ സ്തോത്രം മുങ്ങിപ്പോകുവാൻ വേണ്ടിയല്ല. ഹാലലൂയ സ്തോത്രം. ആ പരീക്ഷകളെ നാം അതിജീവിക്കുവാൻ വേണ്ടിയുള്ളവരാണ്. ഹാലലൂയ സ്തോത്രം. കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ് അവൻ വയനാട്ടിൽ ഹാലലൂയ സ്തോത്രം അനേക ആളുകൾ അവൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടതൊക്കെ. ഹാലലൂയ സ്തോത്രം. അതിൽ ഹാലലൂയ സ്തോത്രം അതിജീവിച്ച ചില വ്യക്തി ജീവിതങ്ങളുണ്ടായിരുന്നു. അതുപോലെ അവൻ പരീക്ഷയിൽ നാം അകപ്പെടുന്നുവെങ്കിൽ ഹാലലൂയ സ്തോത്രം ആ പരീക്ഷയ്ക്ക് അപ്പുറം അവൻ നാം മറികടക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ട്. ഹാലലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ, ദൈവിക ദൂതന്മാരുടെ സംരക്ഷണം നമ്മോടുകൂടെ ഉണ്ട്. അവൻ അതുകൊണ്ട് ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് ഹാലലൂയ സ്തോത്രം ദൈവമക്കളാകുന്ന നിങ്ങളോട് അവൻ ദൈവത്തിൻ്റെ അവൻ ശബ്ദമെന്ന വണ്ണം പറയുകയാണ്. പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ അനുഭവ അനുഭവിക്കുന്നത് അവൻ ഇയ്യോബിൻ്റെ കഷ്ടത നാം കണ്ടതാണ്. ഹാലലൂയ സ്തോത്രം. തിരുവചനത്തിൽ ഇയ്യോബിൻ്റെ കഷ്ടത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇയ്യോബിനെ ദൈവം പരീക്ഷിച്ചപ്പോൾ ഹാലലൂയ സ്തോത്രം തനിക്കുള്ളതെല്ലാം നഷ്ടമായപ്പോൾ ദൈവം ആ പരീക്ഷയിലൂടെ തന്നെ കടത്തിവിട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? ഹാലലൂയ സ്തോത്രം. പിന്നത്തേതിൽ ദൈവം തനിക്ക് എല്ലാം ഇരട്ടിയായിട്ട് മടക്കി കൊടുക്കുവാൻ വേണ്ടിയായിരുന്നു. എങ്കിൽ ഇന്ന് ആമേൻ പകലിൽ ഹാലലൂയ സ്തോത്രം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം നിങ്ങളെ പരീക്ഷയിലൂടെ കടത്തിവിടുന്നത്, ഈ അഗ്നിശോധനയിലൂടെയൊക്കെ കടത്തിവിടുന്നത് എന്തിനാണെന്നറിയാമോ? ഹാലലൂയ സ്തോത്രം. നിങ്ങൾ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം ആമേൻ ഹാലലൂയ സ്തോത്രം ദൈവം നിങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന വാഗ്ദത്തമാകുന്ന ജീവകിരീടം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. ഹാലലൂയ സ്തോത്രം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ ആമേൻ ഈ ഒരു കഷ്ടതയിലൂടെ, ഈ ഒരു പ്രതിസന്ധികളിലൂടെ, ഈ ഒരു പരീക്ഷയിലൂടെ ഒക്കെ കടത്തിവിടുന്നത്. അവിടെ ചിലപ്പോൾ ആമേൻ ചില സാഹചര്യവശാൽ ചില വിഷയങ്ങളൊക്കെ സംഭവിച്ചെന്നിരിക്കാം. എന്നാൽ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാരാണ്? ഹാലലൂയ സ്തോത്രം. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നാം ഈ പരീക്ഷകളെയൊക്കെ അതിജീവിക്കുക തന്നെ ചെയ്യും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം വിവിധ പരീക്ഷകൾ അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. ഹാലലൂയ സ്തോത്രം. എന്നാൽ ഈ പരീക്ഷകളെയൊക്കെ അതിജീവിപ്പാൻ ആവശ്യമായ ദൈവത്തിൻ്റെ വലിയ അസാധാരണമായ ദൈവിക സാന്നിധ്യം, ദൈവിക കൃപ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട.
ദൈവിക സംരക്ഷണത്താൽ ദൈവം നിങ്ങളെ പൊതിയുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. May God bless you all.